പേര് പ്രകാശ്. എൻ്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിലെ അടൂർ തട്ടയിലാണ്. നാട്ടുപച്ച ഓഫീസിൻ്റെ വളരെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അതുപോലെ തന്നെ നാട്ടുപച്ചയുടെ മാനേജർ സോനു എൻ്റെ അയൽവാസിയാണ്. ഞാൻ പ്രവാസിയാണ്. ഇപ്പം വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഡിസംബറിൽ നാട്ടിലെത്തിയപ്പോൾ സോനുവിൽ നിന്ന് കുറേ പച്ചക്കറി വിത്തുകൾ കളക്ട് ചെയ്തു. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് സ്പേസിൽ ഞങ്ങൾ കുറേ പച്ചക്കറികൾ നട്ടുകൊണ്ട്, ശരിക്കും പറഞ്ഞാൽ ഡിസംബർ 26-ാം തീയതിയാണ് ഞങ്ങൾ ഇതിൻ്റെ ഇനിഷ്യൽ സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നത്. 26-ന് ശേഷം ഡെവലപ്പ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടേക്കുന്ന ചീര, പാവൽ, പയർ, ക്യുക്കുംബർ, അതുപോലെ തന്നെ ചെറിയ നമ്മുടെ ബീൻസ്, ഇതെല്ലാം. ഇപ്പം ഇതിനകത്ത് ഞങ്ങൾ ഒരുപാട് സമയമൊന്നും ഞാൻ സ്പെൻഡ് ചെയ്യാറില്ല. മോർണിംഗ് ഒരു 1 അവർ, ഈവനിങ് ഒരു 1 അവർ ചെയ്യും. ഞാനില്ലെങ്കിൽ എൻ്റെ കുടുംബം ഫ്രീയുള്ള ആരെങ്കിലും വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. പ്രത്യേകത ഞങ്ങൾ മനസ്സിലാക്കിയത്, സ്പെഷ്യലി ഈ കീടനാശിനികൾ ഉപയോഗിക്കാത്ത പച്ചക്കറി നമ്മൾക്ക് നമ്മുടെ വീട്ടിലെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇത് എന്നെ പഠിപ്പിച്ചത്. ഈ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ അത്യാവശ്യം പാവൽ, പയറ്, അതുപോലെ തന്നെ ക്യുക്കുംബർ, ചീര, അതുപോലെ നമ്മുടെ കുറ്റി ബീൻസ് ഞങ്ങളുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ പച്ചക്കറി എൻ്റെ ചെറിയ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഡിസംബർ 26 ടു ടുഡേ വളരെ കുറഞ്ഞ കാലയളവിൽ വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങളെടുത്താണ്. അപ്പം ശരിക്കും എനിക്കും കുടുംബത്തിനും ഈ വക പച്ചക്കറികൾ നമ്മൾ നിങ്ങളെ ഈ ചെറിയ ഈ പോട്ടിൽ കാണുന്ന പച്ചക്കറി ഈ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യകത വരുന്നില്ല. ശരിക്കും അടുത്ത വിളവെടുപ്പിനുള്ള സമയം ഏകദേശം ആവും. അടുത്ത ആഴ്ചത്തേക്കുള്ളത് ഓൾറെഡി ഇപ്പോൾ ഞങ്ങൾക്ക് ഏകദേശമുണ്ട്. ഇനിയും റീപ്ലാന്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ മനസ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളെ ഷെയർ ചെയ്യാനുള്ളത്. പ്രത്യേകിച്ച് വലിയൊരു സമയ മുടക്കില്ലാതെ ഒരു ചെറിയ സമയം കൊണ്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് കൃഷിത്തോട്ടം ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭമായിട്ട് മുന്നോട്ട് വന്നാൽ നമ്മുടെ വീട്ടിലേക്കുള്ള പച്ചക്കറികൾ നമുക്ക് വിഷം ഇല്ലാതെ കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നാട്ടുപച്ച നമ്മളുടെ ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ഏജൻസിയാണ്. അവിടെ ഞാൻ മനസ്സിലാക്കിയ സംഭവം, നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ വളരെ കൃത്യമായ അഡ്വൈസുകൾ, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പ്രൈമറി റിക്വയർമെൻറ്റ്സുകൾ, അതുപോലെ തന്നെ വിത്തുകളുടെ ലഭ്യത, പിന്നെ അതുപോലെ സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പല വീഡിയോസും ഷെയർ ചെയ്യുന്നു. മറ്റ് കർഷകർ പ്രൊഫഷണലി ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ ആ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസേഴ്സ് ഉപയോഗിക്കുന്നത്, അതുപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെ കൊടുക്കണം, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കി നമുക്ക് നല്ല ഗൈഡൻസ് കിട്ടുന്നു. ബേസിക്കലി ഞാനൊരു കർഷക കുടുംബത്തിലെ അംഗമാണ്. ബട്ട് കുറേ കാലമായി കൃഷികളൊന്നും ചെയ്യാറില്ലെങ്കിലും ഇപ്പോൾ പല കർഷകരും ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ട് ഞാനതിൽ നിന്നും കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതെനിക്ക് വളരെ ഉപകാരം ചെയ്തിട്ടുണ്ട്. വലിയൊരു സപ്പോർട്ടാണ് നാട്ടുപച്ച ഗ്രൂപ്പും നാട്ടുപച്ച ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് സോനുവും ടീമും നമുക്ക് തരുന്നത്. Thank you so much.